വണ്ടിപ്പെരിയാർ തോട്ടം മേഖലയിൽ നിന്നും KSEB യുടെ ഇലക്ട്രിക് സെക്ഷൻ സൂപ്പർവൈസർ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കി ഒരു യുവാവ്. വയറിംഗ് ജോലികൾ ചെയ്തു വന്നിരുന്ന വണ്ടിപ്പെരിയാർ തങ്കമല എസ്റ്റേറ്റ് സ്വദേശിയായ മുകേഷ് ആണ് ആദ്യമായി ഈ അംഗീകാരം കരസ്ഥമാക്കിയത്. ഇലക്ട്രിക് ജോലികൾ KSEBയുടെ പേപ്പർ ഭാഗങ്ങൾ ലഭിക്കുന്നതിലെ തടസ്സങ്ങൾ മറികടക്കുന്നതിനായി സ്വയം പ്രയത്നത്തിലൂടെയാണ് മുകേഷ് സർട്ടിഫിക്കറ്റുകൾ കരസ്ഥമാക്കിയത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
ഇലക്ട്രിക്കൽ വയറിംഗ് ജോലികളിൽ ലൈസൻസുകൾ കരസ്ഥമാക്കി നിരവധി പേർ തോട്ടം മേഖലയിൽ ഉണ്ടെങ്കിലും ഇതാദ്യമായാണ് തോട്ടം മേഖലയായ വണ്ടിപ്പെരിയാറിൽ നിന്നും ഒരു യുവാവ് KSEBയുടെ സൂപ്പർവൈസിംഗ് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കുന്നത്. വണ്ടിപ്പെരിയാർ തങ്കമല എസ്റ്റേറ്റിൽ താമസക്കാരനായ മുകേഷ് എന്ന യുവാവാണ് സൂപ്പർവൈസിംഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ചിരിക്കുന്നത്. 9 വർഷക്കാലമായി വയറിംഗ് ജോലികൾ ചെയ്തു വന്നിരുന്ന മുകേഷിന് KSEBയുടെ പേപ്പർ ഭാഗങ്ങൾ ലഭിക്കുന്നതിനുള്ള തടസ്സങ്ങൾ നേരിട്ടതോടുകൂടിയാണ് എന്തുകൊണ്ട് തനിക്ക് ഇതിനായുള്ള സർട്ടിഫിക്കറ്റ് നേടിക്കൂടാ എന്ന ആശയമുദിച്ചത്. വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ ബി ക്ലാസ് സൂപ്പർവൈസിംഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ചിരിക്കുന്നത് തനിക്കാണെന്ന് മുകേഷ് പറയുന്നു.
എൻ്റെ പേര് മുകേഷാണ്. ഞാൻ തങ്കമല താമസിക്കുന്നത്. ഞാൻ ഇങ്ങനെ ഇലക്ട്രിക്കലിൻ്റെ ജോലിയായിട്ട് ഒരു 9 വർഷക്കാലമായിട്ട് അങ്ങനെ പണിയുന്നുണ്ടായിരുന്നു. വീടാറ്റിൽ പണിന്ന് വരുമ്പോൾ എനിക്ക് ഈ പേപ്പറിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ഈ KSEBയിൽ പേപ്പർ കൊടുക്കാനും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിലോട്ട് പേപ്പർ എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ പേപ്പറില്ലാതെ ഞാൻ വേറെ ആരെങ്കിലും തപ്പി നടക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ തന്നെ ശ്രമിക്കാമെന്ന് ഓർത്തിട്ട് ഞാൻ ഒരു ശ്രമം നടത്തി. ശ്രമം നടത്തിയപ്പം ആദ്യത്തെ തവണ തന്നെ എനിക്ക് സൂപ്പർവൈസർ ബി ഗ്രേഡ് 50 KVAയുടെ ജനറേറ്ററും 50 കിലോ വാട്ട്സിൻ്റെ KSEBയുടെ പേപ്പറും ഇതെല്ലാം ചെയ്യാനുള്ള അധികാരമായിട്ട് എനിക്ക് കിട്ടിയായിരുന്നു. ഇതുകൊണ്ട് ഞാൻ അങ്ങനെ മുന്നോട്ട് പോകാനുള്ള.
KSEBയുടെ ഇലക്ട്രിക് വിഭാഗം സൂപ്പർവൈസർ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനാവശ്യമായ പരീക്ഷ തിരുവനന്തപുരത്ത് വെച്ചാണ് മുകേഷ് എഴുതിയത്. ഇതിൽ പാസ്സാവുകയും ചെയ്തു. 50 വാട്ട്സ് ജനറേറ്റർ വർക്കും 50 കിലോ വാട്ട്സ് KSEB paper ഇതോടൊപ്പം ചെയ്യുവാൻ കഴിയുമെന്ന് മുകേഷ് പറയുന്നു. വയറിംഗ് ജോലികൾ പൂർത്തിയാക്കി പേപ്പർ വിഭാഗം ലഭിക്കുന്നതിന് മുകേഷിന് ഇനി മുതൽ സ്വന്തമായി KSEBയെ സമീപിക്കാമെന്നതാണ് സൂപ്പർവൈസിംഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ചതിലൂടെയുള്ള നേട്ടം. തോട്ടം മേഖലയിൽ നിന്നും ആദ്യമായി അംഗീകാരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് മുകേഷ് എന്ന ചെറുപ്പക്കാരൻ. News bureau, Vandiperiyar.